60 വർഷം പരിശുദ്ധ pambady തിരുമേനിയുടെ വിയോഗത്തിന് പൂർത്തിയാകുന്ന ഈ വേളയിൽ ഈ നാടിന് ഇന്നും അനുഗ്രഹം ആയി നിലകൊള്ളുന്ന ആ പരിശുദ്ധനെ ഓർക്കുമ്പോൾ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഈ ദേവാലയവും അതുപോലെ തന്നെ ഈ പ്രദേശവുമെല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഇന്നും അനുഗ്രഹീതമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായും ഈ പള്ളി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ്. എൻ്റെ മാതാപിതാക്കളുടെ കല്യാണം ഉൾപ്പെടെ നടന്ന ഈ ദേവാലയം ഞാൻ ആദ്യമായി മദ്ബഹായിൽ ശുശ്രൂഷ കയറിയതും ഈ ദേവാലയത്തിൽ വെച്ചാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു സർവമത സമ്മേളനത്തിന് പ്രേരകമായി രീതിയിൽ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയതും ഈ ദേവാലയത്തിലാണെന്ന് പറയാൻ സാധിക്കും. അഭിവന്ദ്യ ഒസ്താത്യോസ് തിരുമേനിയുടെ വാക്കുകൾ കേട്ടതും ഈ ദേവാലയത്തിൽ വെച്ചാണെന്ന് ഞാൻ ഈ അവസരം സൂചിപ്പിച്ചു കൊള്ളട്ടെ. പരിശുദ്ധ pambady thirumeni അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ സഭയ്ക്കും സമൂഹത്തിനും നന്മ ചെയ്തുകൊണ്ടും ആർദ്രതയോടെ മറ്റുള്ളവരെ സ്വീകരിച്ചും സ്നേഹിച്ചും ജീവിതം പൂർത്തിയാക്കിയ ആളാണ്. പക്ഷെ ഇന്ന് നമ്മളെ പ്രേരിപ്പിക്കുന്നത് അതേപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കരുതുവാനും ചേർത്തണയ്ക്കുവാനും. പരിശുദ്ധ ബാബാ തിരുമനസ് ഇവിടെ സൂചിപ്പിച്ച വലിയൊരു പ്രശ്നം എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ അഡ്രസ്സ് ചെയ്യുവാൻ നമുക്ക് വലിയ ബാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് ലഹരി എന്നുള്ളത് നമ്മുടെ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വലിയ ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. അതിനെതിരെ പോരാട്ടം നടത്തുവാൻ ഒറ്റക്കെട്ടായി സഭയും സമൂഹവും നിന്നാൽ മാത്രമേ അത് പൂർത്തിയാക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം നമ്മുടെ സ്കൂളുകൾ, ഞാൻ ഇന്ന് രാവിലെ എന്നോടത്ത് ഒരു വ്യക്തി പറയുമായിരുന്നു, ഇവിടുത്തെ ഓരോ പ്രദേശത്തും ബാധിക്കപ്പെട്ട സ്ഥലങ്ങൾ ഒരു 10 വർഷം മുമ്പോ 5 വർഷം മുമ്പോ ഇങ്ങനെ കേട്ടിട്ടില്ല. ഓരോ സെൻ്റർ എടുത്തും ഓരോ സ്കൂളെടുത്തും ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും ഇത്രയും സ്ഥലങ്ങൾ ലഹരിയുടെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു, ലഹരി കിട്ടുവാനുള്ള സ്ഥലങ്ങളായി മാറിയിരിക്കുന്നത് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഈ പരിശുദ്ധൻ്റെ പെരുന്നാളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ട അനിവാര്യതയാണ് അത് സൂചിപ്പിക്കുന്നത്. ഞാൻ ഈ മണ്ഡലത്തിൽ തന്നെ ഒരു കുട്ടിയെ സന്ദർശിക്കാൻ പോയപ്പോൾ LKG പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ പേഷ്യൻ്റായി ഇന്ന് മാറിയിരിക്കുന്നു. ആ കുട്ടി ഒരു തെറ്റേ ചെയ്തുള്ളൂ. LKG പഠിക്കുന്ന ഒരു കുട്ടി ഒരു ക്ലാസ്സിൽ പോയി ഒരു മുട്ടായി എടുത്ത് കഴിച്ചു. അവൻ 12 ദിവസമാണ് ICU കിടന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തെ ഏതറ്റം വരെ അത് ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് അത് വ്യക്തമാക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അതിനെതിരെ ഏതൊക്കെ ആയുധം ഉപയോഗിക്കാമോ അതൊക്കെ നമ്മൾ ഉപയോഗിച്ചേ തീരത്തുള്ളൂ. ഞാൻ MLA ആയതിനു ശേഷം എടുത്ത ഒരു തീരുമാനം പുതുപ്പള്ളിയെ സ്പോർട്സിൻ്റെ സെൻ്ററാക്കണം എന്നുള്ളതാണ്. സ്പോർട്സ് എന്നുള്ളത് മികച്ചൊരു ആയുധമായി ഞാൻ കണക്കാക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ 5 സെൻറ്റേഴ്സ്, പുതുപ്പള്ളിയിൽ 4, കുറിച്ചിയിൽ 1, 5 സെൻറ്റേഴ്സ് ഡോൺ ബോസ്കോയുമായി ചേർന്ന് നമ്മൾ ഫുട്ബോൾ ട്രെയിനിങ് തുടങ്ങിയിരിക്കുകയാണ്.
നിങ്ങളുടെ കുട്ടികളെ അതിലേക്ക് പറഞ്ഞയക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം സ്പോർട്സിലൂടെ കുട്ടികളെ ഡൈവേർട്ട് ചെയ്യുവാൻ, കുട്ടികളെ ഈ തെറ്റായ മാർഗത്തിൽ നിന്ന്, അറിയാതെങ്കിലും പെട്ടുപോകുന്ന മാർഗത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യുവാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഫുട്ബോൾ ഉൾപ്പെടെയുള്ള മറ്റു സ്പോർട്സിലും കോ കരിക്കുലറിലുമൊക്കെ നമുക്ക് കുട്ടികളെ പ്രേരണ കൊടുക്കാം, നല്ല രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാം. ഭക്തിയും ഈ പറഞ്ഞ പോലെ അവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ പരിശുദ്ധൻ്റെ പെരുന്നാളിലും അത് നമുക്ക് പ്രേരകതായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.